ഇത് ധീരൻ എന്ന് പറഞ്ഞ പുതിയ സിനിമയുടെ അണിയറ പ്രവർത്തകരും ഗംഭീര ആർട്ടിസ്റ്റുകളാണ്. സുധീഷ് അങ്കിളിനെ അറിയോ?
ഞാൻ അങ്കിളുടെ മണിച്ചിത്രത്താഴ് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ആ,
സുധീഷ് അങ്കിൾ, ഞാനൊന്ന് വിളിച്ചോട്ടെ?
എന്താ വിളിക്കുന്നേ?
കിണ്ടി ഞാൻ കണ്ടു. കിണ്ടി
അത് കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്യ്, ബഹുമാന പുരസ്കാരം കിണ്ടിയേട്ടാന്ന് വിളിച്ചോ, തെറ്റില്ല കേട്ടോ.
ഹിന്ദി അങ്കിളെ എന്നായാലോ?
അത് വേണ്ട.
കിണ്ടിയേട്ടാ.
ഓക്കേ.
ഇനി അടുത്ത ഹിന്ദിയിൽ കുറച്ച് സംസാരിക്കും.
ഹായ് അഭിരാം അങ്കിൾ,
नमस्ते नमस्ते, कैसे हो बेटा?
ഇതാണ് ഹിന്ദി.
मैं ठीक हूँ, आप कैसे हो?
ठीक है, बहुत बहुत अच्छा, बहुत अच्छा। आप कौन सा गाना गाने वाले हो आज?
कल्लीपूंगुले, मैं आज कल्लीपूंगुले गाने वाला हूँ।
अच्छा, हिंदी में कोई गाना, कौन सा गाना पसंद है हिंदी में आपको?
हिंदी में बहुत सारा गाना मुझे पसंद है। उस
सबसे पसंद, सबसे ज्यादा पसंद?
ऐसे मैं एग्जैक्टली नहीं बोल सकता, पर मुझे सबसे पहले जब दीप जले आना याद आता है।
वाह, ब्यूटीफुल सॉन्ग, बहुत अच्छा गाना है, बहुत अच्छा गाना है। दस जरूर जरूर, बिल्कुल।
ഓ, ദോ ലൈൻ ദോ ലൈൻ.
जब दीप जले आना, जब शाम ढले आना, संकेत मिलन का भूल न जाना, मेरा प्यार ना बिसराना,
ആ ശബാഷ്,
जब दीप जले आना, जब शाम ढले आना.
വെരി ഗുഡ്, വെരി ഗുഡ്.
വാ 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 വാ.
ഓക്കെ,
बहुत अच्छा, बहुत अच्छा।
കമാൽ കർ ദിയാ, കമാൽ കർ ദിയാ.
പാട്ട് ഞാൻ പാടിയിട്ട് കുറേ നാളായി.
ആണല്ലേ?
പക്ഷെ എന്ത് രസമായി പാടി.
കുഴപ്പമില്ല, നന്നായിട്ട് പാടി.
ആ നന്നായിരുന്നു, നന്നായിരുന്നല്ലോ.
പിന്നെ സംഗതികളൊക്കെ വേണമെങ്കിൽ കുറച്ച് കൂട്ടാ, അത്രേ ഉള്ളൂ. സാരമില്ല, എന്നാലും അസലായിട്ട് പാടി കേട്ടോ.
മോൻ നന്നായിട്ട് പാടി കേട്ടോ, ശരിക്കും ഫീൽ ചെയ്തു പാടിയപ്പോൾ.
Thank you, thank you.
Thank you so much. മോൻ ഇനി പാടാൻ പോകുന്ന പാട്ട് കേൾക്കാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക.
ഏത് പാട്ടാ?
കള്ളിപ്പൂങ്കില്
കള്ളിപ്പൂങ്കുയില്
ആ
ആരെ പാടിയത് പറ.
നമ്മുടെ എം ജി അങ്കിള്.
ആ ആ
എം ജി അങ്കിളുടെ ഈ പാട്ട് പാടിയപ്പോൾ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
Studio media artist, music Berny Ignatius, എഴുതിയത് ഗിരീഷ് പുത്തഞ്ചേരി, അഭിനയിച്ചറിയാമല്ലോ മോഹൻലാൽ, ആ എല്ലാവരും.
നമ്മുടെ മോഹൻലാൽ സാർ.
പാട്ട് തന്നപ്പോൾ എൻ്റെ സിറ്റുവേഷൻ പറഞ്ഞു. ഒരു കള്ളി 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 എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ കള്ളി പൂങ്കുയിലെ എന്ന് തുടങ്ങും. പക്ഷേ നമ്മൾ ഫോർ the record ഓർക്കസ്ട്രയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പാട്ട് പഠിപ്പിക്കാൻ വേണ്ടി ബേണി ഇഗ്നീഷ്യസ് വന്നിരുന്നു. ഗിരീഷ് ലിറിക്സ് കൊണ്ടുവന്നു. കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ,
ആഹാ.
കാവതി കാക്കതൻ കൂട്ടിൽ മുട്ടയിട്ടന്നൊരു നാൾ കാനനം നീള നീ പാറിപ്പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ,
ആഹാ.
ആഹാ ആഹാ
കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ.
ആഹാ ആഹാ
വാ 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 വാ.
അങ്ങനെ ഞാനങ്ങ് പാടി, ഇത്രയേ ഉള്ളൂ. അപ്പം ഓൾ the best കേട്ടോ,
Thank you.
മോനെ നീ കുടുങ്ങി.
അടിച്ചു പൊളിച്ച് പാട്.
അതെ.
കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ? കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ? കാവതി കാക്കതൻ കൂട്ടിൽ മുട്ടയിട്ടന്നൊരു നാൾ, കാനനം നീളെ നീ പാറി പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ? കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ? മിന്നാരപ്പൊൻ കൂട്ടിൽ മിന്നുമാ പൊന്മുട്ട കാകന്റെ എന്നു ചൊല്ലി, നിന്നെപ്പോലെ കാറ്റുമതേറ്റു ചൊല്ലി. നേരു പറഞ്ഞിട്ടും നെഞ്ഞു തുറന്നിട്ടും കൂട്ടരും കൈവെടിഞ്ഞു, പിന്നെ പാവം കൂട്ടിൽ തളർന്നിരുന്നു. ആരാരോ ദൂരത്താരാരോ ആലിൻ കൊമ്പത്തൊരു ഓലക്കൂട്ടിൽ നിന്നാലോലം പുഞ്ചിരിച്ചു. കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ?
ഊരാകെ തെണ്ടുന്നൊരമ്പലപ്രാവുകൾ നാടാകെ പാടിയപ്പോൾ കള്ളക്കഥ കാട്ടുതീയായി പടർന്നു. കാകനെ സ്നേഹിച്ച കാവളം പെൺകിളി കഥയറിയാതെ നിന്നു. പിന്നെ പിന്നെ കാതരയായി കരഞ്ഞു. ആലോലം നീലപ്പൂങ്കാവിൽ നീ നിൻ പുള്ളിത്തൂവൽ ചിക്കിച്ചെഞ്ചിലം പുഞ്ചിരിച്ചു. കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ? കാവതി കാക്കതൻ കൂട്ടിൽ മുട്ടയിട്ടന്നൊരു നാൾ കാനനം നീളെ നീ പാറി പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ? കള്ളിപ്പൂങ്കുയിലേ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ?
Super, super, very good, very good, very
ശാബാഷ് ശാബാഷ് ശാബാഷ്.
Thank you, thank you.
nice, very nice, very nice, very good.